Kadathanad Edu City chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. 15 ഏക്കർ സ്ഥലത്ത് CBSE സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കോഴിക്കോട് ജില്ലാ സ്കൂൾ കലോത്സവ മേളയിൽ നിന്നും vanimel എം.യു.പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പമുള്ളത്. മാപ്പിളപ്പാട്ട്, അറബിക് സംഘഗാനം, ഉറുദു പദ്യം എന്നീ മൂന്ന് ഐറ്റത്തിൽ ഒന്നാം സ്ഥാനത്തോടെയാണ് ഇവർ മുന്നേറിക്കൊണ്ടിരുന്നത്. നമുക്ക് കൂടുതൽ വിവരങ്ങളും വിശദാംശങ്ങളും ഇവരോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് പേര്?
ഹർമിൽ, ഐഷ ഹവ, ഹെയ്സ,
ഹലാ സമാൻ, ഫാത്തിമ നസ്രീൻ, മുഹമ്മദ് റയാൻ.
റിഫ മെഹറിൻ,
അപ്പോൾ ഇതാദ്യമായിട്ടാണോ ഇങ്ങനെ ജില്ലയിലേക്ക് വരുന്നത്?
അതെ.
അതെ. എല്ലാവരും
LP ആണ് കഴിഞ്ഞല്ല ഞാൻ അല്ല, LP ആയിരുന്നു ഞാൻ കഴിഞ്ഞല്ല.
വന്നിരുന്നു?
അതുകൊണ്ട് ആദ്യമായിട്ടാണ് ജില്ലയിൽ പങ്കെടുത്തത്. രണ്ടാമത്തെ.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ജില്ലയിലെ എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം? എങ്ങനെ ഉണ്ടായിരുന്നു? പേടിയുണ്ടായിരുന്നോ?
ആ, നല്ല പേടി.
റിസൾട്ട് അറിയുമ്പോൾ നല്ല പേടി.
റിസൾട്ട് അറിയുന്ന സമയത്ത് നല്ല രീതിയിൽ പേടിയുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങളെ പഠിപ്പിച്ച സാറിൻ്റെ പേരെന്താ?
ടീച്ചേഴ്സ് ഹൈറുന്നസ ടീച്ചറും സൗദ ടീച്ചർ, സൗദ ടീച്ചർ.
അപ്പോൾ ഇതിലെ ആരൊക്കെയാ ഈ മാപ്പിളപ്പാട്ടിൻ്റെ ആൾ? ആരാ ഇവൻ? അറബിക് പദ്യത്തിൻ്റെയോ? അല്ല, ഉറുദു പദ്യത്തിൻ്റെ ആൾ. പിന്നെ അറബിക് സംഘഗാനം എല്ലാവരും ഉണ്ട്. അറബിക് സംഘഗാനം ഒന്ന് പാടാൻ പറ്റുമോ?
ألا ترون طرق القدس هدمت البيوت، كم من أطفال فقدوا ألا تهربون. ألا ترون طرق القدس هدمت البيوت، كم من أطفال فقدوا ألا تهربون. وفلت أحلامهم فاتت أيامهم، وفلت أحلامهم فاتت أيامهم. كذا كل يوم نسمع أخبارا تؤلمنا من أرض حرب فلسطين، من أرض حرب فلسطين. هدموا المدارس والمستشفى، قتلوا حتى النساء والأطفال. يعلو بكاء المجرحين.
അടുത്തതായി നമുക്ക് മുഹമ്മദ് ഹർമീലിൻ്റെ മാപ്പിളപ്പാട്ടൊന്ന് കേൾക്കാം. ഒന്ന് പാട്.
താനം പൊങ്കും തിങ്കൾ എങ്കും സംകൃതമേ, ദുനിയാലെ ബാനം തിങ്കും വാങ്കിൻ ചിന്തതുമേ, ഒളിലെങ്കും ത്വാഹറസൂലിൻ ചെങ്കതിർ പൊങ്കും വെണ്ടലമേ, തെളിവുന്തും മുത്തരി കോർപ്പലറായും വെത്തിടെ ഭംഗിതമേ. കൊടിയതു മണിയടി ഒരു തിരി തെളിയിടും വിളിമതിയതു നിജമേ. തിരുനബി ദിനതിലെ തിരുകനവതിലൊരു ദിനമതിലരുളിടെ പുനരുതവരുതിലേ സുഹൃതം മോളിയതിലേ.
അടുത്തതായി നമുക്ക് ഹലാ സമാൻ്റെ ഒരു കുറച്ച് ഉറുദു പദ്യം കേൾക്കാം.
देख कर हंसते हुए बच्चों को सुख पाता है बाप। दिन ढले जब करके मज़दूरी रज़ा आता है बाप। सामने आँखों के जिस बेटे के मर जाता है बाप, लम्हा लम्हा ज़िंदगी भर उसको याद आता है बाप।
വരും വർഷങ്ങളിലും ജില്ലയിലേക്കും സംസ്ഥാനത്തേക്കും ഈ വിജയികൾക്ക് അവസരം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. 15 ഏക്കർ സ്ഥലത്ത് CBSE സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.